ഹലോ, DM's Heaven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ പറയുക, ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ട് കുറേ മെസ്സേജസ് വന്നു. ഡോക്ടറെ പേര് പറയാമോ, എക്സാക്റ്റ് സ്ഥലം എവിടെയാണെന്ന് പറയുമോ, ഹോസ്പിറ്റലിൻ്റെ ഡീറ്റെയിൽസ് തരുമോ എന്നൊക്കെ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്കാണ് കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും അല്ലേ. ഞാൻ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഇപ്പോൾ ഇന്നത്തേക്ക് പതിമൂന്ന് ദിവസമല്ലേ ഇതിനേട്ടാ, ഇന്നിപ്പോൾ പതിമൂന്ന് ദിവസമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട്. അപ്പോൾ എന്താ ഇഷ്യൂസ് എന്നൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ പിന്നെ എടുത്ത് പറയാൻ ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, കാരണം അത്രയും ആൾക്കാർക്ക് എല്ലാവരും ഉപേക്ഷിച്ച സിറ്റുവേഷൻ ഇവിടെ വന്ന് ബെറ്റർ ആയത് നമ്മൾ നേരിട്ട് കണ്ടു എൻ്റെ ഫാമിലിയിൽ തന്നെ. അല്ലാതെ ഇപ്പോൾ ഇവിടെ പതിമൂന്ന് ദിവസം നിന്നിട്ട് പലരുടെ എക്സ്പീരിയൻസ് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. അപ്പോൾ ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇത് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണുമ്പോഴേ തോന്നുമല്ലേ, ഫസ്റ്റ് പറയേണ്ടത് നമ്മളൊരു പനിയൊക്കെ വന്നിട്ടൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ഒരു രണ്ട് ദിവസമല്ലേ ആ മരുന്നിൻ്റെ മണവും ഈ ട്രിപ്പും കാര്യം എങ്ങനെയെങ്കിലും നമ്മളെ വീട്ടിലെത്തിയാൽ മതിയെന്ന് തോന്നും. പക്ഷേ ഇവിടെ വന്നാൽ ഒന്നാമത് ആയുർവേദ ഹോസ്പിറ്റലാണ്, പിന്നെ ഈ ഒരു ആംബിയൻസും ഈ ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചറും ഹോസ്പിറ്റലാണെന്ന് നമുക്ക് തോന്നുകയില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ശരിക്കും നമ്മുടെ ഒരു വീട്ടിൽ നിൽക്കുന്ന പോലെയാണ്. ഇതല്ല ഇതിൻ്റെ മെയിൻ ബിൽഡിങ്. അങ്ങോട്ടേക്ക് ഞാൻ പോകുന്നില്ല കേട്ടോ, കാരണം ഇവരിങ്ങനെ പ്രൊമോഷൻസ് ഒന്നും ചെയ്യുന്നവരല്ല. അപ്പം എനിക്കറിയില്ല ഇത് എത്രത്തോളം ഇതാണ്. അവിടെ ഒരു ബിൽഡിങ് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ആ ഞാൻ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. കണ്ടോ, അതാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്, മെയിൻ ബിൽഡിങ് വരുന്നത്. ഇവിടെയാണ് നമ്മുടെ ഫാർമസി, അതുപോലെ തന്നെ മതിയപ്പാ ഫാർമസി, അതേപോലെ തന്നെ ഡോക്ടറെ ക്യാബിനും, അതേപോലെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് റൂമും, അതേപോലെ തന്നെ എന്താ കുറേ പേഷ്യൻസിന് സ്റ്റേ ചെയ്യിക്കുന്ന ഇടമൊക്കെ ഇവിടെയാണ് വരുന്നത്. പക്ഷെ നമ്മൾ വരുമ്പോഴത്തേക്ക് ഇതെല്ലാം ഫില്ലായിപ്പോയി. നമ്മളിപ്പോൾ ഞാൻ നിന്നെടുത്ത് കാണിച്ചില്ലേ, അവിടെ ഞങ്ങൾക്ക് റൂം കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതാ ഇതാണ് ഈ ഹോസ്പിറ്റലിൻ്റെ മെയിനായിട്ടുള്ള ബിൽഡിങ് വരുന്നത്. ഇനി പറഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് പോകാം. ഈ ഒരു ബിൽഡിങ്ങിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഇങ്ങനെ ഒന്ന് മേലെ ഒന്ന് റൗണ്ട് അടിച്ച് കാണിച്ചതിനുമായിട്ട് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, ഓ അത് വല്ലാത്തൊരു എന്താ പറയുക, ഫസ്റ്റ് നമ്മൾ ഈ പേഷ്യൻസിന് തോന്നിക്കൂടാത്തൊരു കാര്യം നമ്മൾ ഈ ഹോസ്പിറ്റലിലാണെന്നുള്ള ഒരു ചടഞ്ഞു കൂടിയുള്ള ഇരിപ്പാണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ എന്തോ നമ്മൊരു എന്താ പറയുക, ആ ഒരു കൊച്ചിയിലെ ബിസി ഒരു ലൈഫിൽ നിന്ന് പെട്ടെന്നൊരു എന്താ പറയുക റിസോർട്ടിലൊക്കെ വന്നൊരു ഫീലായിരുന്നു. ആ ഒരു അസുഖം കൊണ്ട് വന്നതാണെന്ന് തോന്നുകയില്ല. നല്ല എന്താ ഇപ്പം മഴയായതുകൊണ്ടൊക്കെ, അല്ലെങ്കിൽ വേനൽക്കാലം ആണെങ്കിൽ ഫുള്ള് കാടായതുകൊണ്ടുണ്ടല്ലോ നമുക്ക് ഭയങ്കര ഒരു തണുപ്പാണ്. പിന്നെ അത് അവിടെ അത് എത്ര സൂം ചെയ്താലും നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അവിടെ ഇപ്പം ഇവിടെ ഇവിടെ അടുത്തുള്ളവർ മാത്രമല്ല കേട്ടോ, ഞാൻ പറഞ്ഞു ഇവിടെ ഒരു യാതൊരുവിധ പ്രൊമോഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരാൾ അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ അനുഭവം മറ്റൊരാളോട് പറഞ്ഞ് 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 അങ്ങനെയാണ് ആൾക്കാർ ഇവിടെ എത്തുന്നത്. മാക്സിമം സൂം ചെയ്തു. അവിടെ ഒരു വലിയൊരു രണ്ട് നില വീടുണ്ട്, എല്ലാം ഈ കല്ലിൽ കെട്ടിയതാട്ടോ, അതുകൊണ്ട് നല്ലൊരു തണുപ്പും കാര്യങ്ങളാണ്. അവിടെയെന്ന് പറഞ്ഞാൽ കിച്ചൺ അടക്കമുണ്ട്, നമുക്ക് കുക്ക് ചെയ്ത്, കാരണം ഇപ്പോൾ ദൂരത്തു നിന്നൊക്കെ ഫാമിലിയായിട്ട് കുറേ പേര് വരികയാണെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി നമുക്ക് നമ്മുടെ റൂം കാണാം, എങ്ങനെയാണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് വരുന്നത്, കാര്യങ്ങൾ വരുന്നത്, ഏഹ് എങ്ങനെയാണ് ഇവിടുത്തെ സർവീസ് കാര്യങ്ങൾ, കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. വായോ. ഉള്ളിൽ കുറച്ച് ഇരുട്ടായിരിക്കും കേട്ടോ, ഈ ഒന്നാമത് ഈ കല്ലിൻ്റെ ഇതും കൂടി ആയതുകൊണ്ട് അവിടുന്ന് ലൈറ്റ് അടിക്കുന്നുണ്ട് അതിന് കേട്ടോ. ഇതാ ഇവിടെയാണ് നമ്മുടെ റൂം വരുന്നത്. റൂം ഇപ്പോൾ ചേച്ചി ക്ലീൻ ചെയ്യുക, അതുകൊണ്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ബാക്കി ഉള്ളിലേക്ക് പിടിക്കാമല്ലോ കേട്ടോ. ചേച്ചി ക്ലീൻ ചെയ്യുക, കാണിക്കാം കേട്ടോ. ഇവിടെ കുറച്ച് ഇരുട്ടാട്ടോ, നമുക്ക് റൂമിലേക്ക് കയറാം. ബാ. ചേച്ചി ഇപ്പം തുടച്ചിട്ട് പോയോ, അതുകൊണ്ട് വെള്ളം. ഇതാണ് റൂം. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഒന്നിങ്ങനെ ജസ്റ്റ് കാണിച്ചു കേട്ടോ. അപ്പോൾ നല്ല റൂമാണ്. ഏറ്റവും എടുത്ത് പറയേണ്ടത് ഇവരെ സർവീസ്. അത് റൂം സർവീസ് ആണെങ്കിലും ഇവരെ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലൊക്കെ എടുത്ത് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. നമുക്കത് അത്രയും ഫീൽ ആവുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സർവീസ് എന്ന് പറഞ്ഞാൽ ഡെയിലി ഒരു ഏച്ചി വന്നിട്ട് എല്ലാ ദിവസവും, ഒന്നരാടമൊന്നുമല്ല, ഡെയിലി അടിച്ച് ഫുള്ള് തുടച്ച് കക്കൂസും അതേപോലെ തന്നെ ടോയ്ലറ്റും, ഇനി കക്കൂസും ടോയ്ലറ്റും റൂമും ഫുള്ള് ക്ലീൻ ചെയ്ത് തരും. പിന്നെ ബെഡ്ഷീറ്റും തലയാ പില്ലോ കവറും നമ്മുടെ പുതപ്പും ഇത് ഇത്രയും മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ അവർ ചേഞ്ച് ചെയ്ത് തരും. സർവീസൊക്കെ ഭയങ്കര നല്ലതാണ്. അതേപോലെ തന്നെ ട്രീറ്റ്മെൻറ്റും അത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇപ്പോൾ നമുക്ക് അഞ്ച് ചേച്ചി അഞ്ച് പേരാന്ന് തോന്നുന്നു, അഞ്ച് പേരാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ അവിടെ ഉള്ളത് ട്രീറ്റ്മെൻറ്റ് റൂമിൽ. അവരൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ഇംഗ്ലീഷ് ഹോസ്പിറ്റലിലെല്ലാം പോയാൽ കാണില്ലേ, അങ്ങോട്ട് തിരിഞ്ഞെടുക്ക് ഇങ്ങോട്ടൊക്കെ നമുക്കൊരു അപ്പോൾ നമുക്ക് ആ ഒരു ഇത് വരില്ല. പക്ഷേ ഇവർ നമ്മളിവിടെ കിടന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അവരും അത്ര ഫ്രണ്ട്ലി ആയതുകൊണ്ട് എനിക്കെന്തോ ഒരു ഭയങ്കര പോകാൻ തോന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു അറ്റാച്ച്മെൻറ്റ്. സർവീസൊക്കെ നമുക്ക് എടുത്ത് പറയേണ്ടതാണ്. റൂം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കാണിച്ചില്ലേ മെയിൻ ബിൽഡിങ്, അവിടെയെല്ലാം ഒരു ആറ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരോടും. ഒരു മിനിറ്റ്, ഒരു കോള്. ഓക്കെ, അപ്പോൾ നമ്മൾ എവിടെയായിരുന്നു പറഞ്ഞു നിർത്തി, ഞാൻ മറന്നുപോയി. നമ്മളിപ്പോൾ ഫസ്റ്റ് മെയിൻ ഇത് കാണിച്ചില്ലേ, അവിടുത്തെ റൂം എന്നൊക്കെ പറയുന്നത് അറുന്നൂറ് എഴുന്നൂറ്. കാരണം ഞാൻ നിങ്ങൾക്ക് എത്രയാവും എമൗണ്ട് എന്നുള്ളൊരു ഐഡിയ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ്. അവിടെ ഒരു അറുന്നൂറ് എഴുന്നൂറ് റേഞ്ചിലുള്ള റൂംസാണ് വരുന്നത് പെർ ഡേ. പക്ഷെ നമ്മൾ വരുമ്പോൾ അത് കംപ്ലീറ്റ് ഫില്ലായിരുന്നു. ഇതിനിപ്പോൾ തൊള്ളായിരം രൂപയാണ് പെർ ഡേ വരുന്നത്. എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. നമുക്കിത് ഇങ്ങനെ ഒരു സ്റ്റാൻഡ് തരും. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം നമ്മൾ ഇത്രയും ദിവസം നിൽക്കുമ്പോൾ അലക്കി ഉണങ്ങിയൊക്കെ വേണ്ട. ഇത് ഭയങ്കര യൂസ്ഫുൾ ആട്ടോ. പിന്നെ ഒരു ഷെൽഫുണ്ട്, എല്ലാം അത്യാവശ്യം വേണ്ടതെല്ലാം ഉണ്ട് കേട്ടോ. ഷെൽഫുണ്ട്, ഇവിടെ ഒരു ഹെഡർ ബോക്സ് വരുന്നുണ്ട്. പിന്നെ ഇതാ നല്ല, നമ്മൾ രണ്ടും അത്ര പോരെ സൈസുള്ളൂ, അതുകൊണ്ട് നമുക്ക് വിശാലാണ്, നല്ലൊരു വലിയൊരു കോട്ട് തന്നെയുണ്ട്. പിന്നെ ഒരു ടേബിളും ചെയറും, ഇതും എന്നെയും ദിനുവേട്ടനെയും സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഞങ്ങൾ അയ്യോ രണ്ടുപേരും വർക്ക് ഫ്രം ഹോമാണ്. അപ്പം ഇതും ഞങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. പിന്നെ ഇങ്ങോട്ട് പോയിക്കോ, ഇങ്ങോട്ട് ടി വിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും എടുത്ത് പറയണം. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ഇത്രയും പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയാണെങ്കിലും നമ്മൾ സ്റ്റേ ചെയ്യുമ്പോൾ എന്തെങ്കിലും നമുക്കൊരു ഒരിത് വേണ്ടേ. ടി വി എന്ന് വെച്ചാൽ ഇവർ എല്ലാ ഒ ടി ടി പ്ലാറ്റ്ഫോമും അവർ റീചാർജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള സിനിമ ഇഷ്ടമുള്ള ടൈമിൽ എന്ത് വേണമെങ്കിലും കാണാം. പിന്നെ ബാത്റൂമും അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. അവർ ഡെയിലി വന്ന് ക്ലീൻ ചെയ്ത് തരും കേട്ടോ. കാരണം ആയുർവേദ ട്രീറ്റ്മെൻ്റ് ആണ്. നമ്മൾ ഫുള്ള് കി ഉഴിച്ചിലും കിഴിയും എല്ലാം ആയിട്ട് വന്ന് കഴിയുമ്പോൾ ഫുൾ എണ്ണയായിരിക്കും നമ്മുടെ ബോഡിയിൽ. അപ്പോൾ കുളിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഫ്ലോർ ആ ഒരു എണ്ണമയം ഉണ്ടാവും. പക്ഷേ ഒന്നും പേടിക്കേണ്ട, അവർ തന്നെ ഡെയിലി വന്ന് ഫുൾ വൃത്തി മൊത്തം ക്ലീൻ ചെയ്ത് തരും. പിന്നെ നല്ല രണ്ട് വിൻഡോ വരുന്നതുകൊണ്ട് അങ്ങ് ഓപ്പൺ ചെയ്തിട്ടാലേ, കാരണം എന്താ ഫുള്ള് കണ്ടില്ല, ഒരു ഭയങ്കര തിരക്കുള്ളൊരു സിറ്റിയുടെ നടുവിലല്ല, കുറച്ച് ഉള്ളിലോട്ടൊരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ആ ജനലൊന്ന് തുറന്നിട്ടാൽ തന്നെ മൊത്തം കാട് എന്ന് പറയാൻ വേണ്ടി പറ്റൂല കേട്ടോ. ഇവർ ഇപ്പം അത് അത് പറഞ്ഞിട്ട് തന്നെ പോവാം, അല്ലെ ഞാൻ പിന്നെ മറന്നു. ഇവിടുത്തെ എല്ലാ മരുന്നുകളും നമ്മുടെ ഈ പരിസരത്തിലെ തോട്ടങ്ങളിൽ തന്നെയുള്ള ആയുർവേദ ചെടികൾ പറിച്ച് ഇവർ തന്നെ ഉണ്ടാക്കണ മരുന്നാണ് കേട്ടോ എല്ലാം. അപ്പം എല്ലാം ഇവിടെ ചുറ്റുപാടുള്ള എല്ലാ ചെടികൾക്കും അതിൻ്റേതായ ഔഷധ ഗുണമുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, അവിടെ ഒരു വലിയൊരു ശിവൻ്റെ ഒരു കല്ലിൽ തീർത്തൊരു ശില്പമുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ജനൽ തുറന്നിങ്ങനെ കാണും, എന്തോ എന്താണെന്ന് എനിക്കറിയില്ല, ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ്. അതിൽ തന്നെ പകുതി അസുഖവും പോകുന്നു വേണമെങ്കിൽ പറയാം. അപ്പം ഇങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇനി എന്തായിരുന്നു ഇതിനോട്ടെ പറയാൻ വിട്ടുപോയത്? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ആ ഫുഡ് ഫുഡ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് കൂടെ നിൽക്കുന്നവർക്ക് എങ്ങനെയാണ് എന്നൊക്കെ. അപ്പം ഞാനും ദിനുവേട്ടനാണ് ഇവിടെ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പേർക്കുള്ള ഫുഡുണ്ട്. ഇവിടെ എത്ര പേര് നിൽക്കുന്നു അവർക്ക് ഫുഡ് കൊടുക്കും. ഫുഡിൻ്റെ പൈസ വരുന്നത് ഒരാൾക്ക് പെർ ഡേ ഇരുന്നൂറ് രൂപ. എന്ത് ലാഭമല്ലേ? കാരണം നമ്മളെല്ലാം പുറത്തുനിന്ന് ഒരു നേരം ഭക്ഷണം കഴിക്കുമ്പോൾ ഇരുന്നൂറ് രൂപ മിനിമം വരും. ഇത് ബ്രേക്ക്ഫാസ്റ്റ്, രാവിലത്തെ ഒരു കോഫി, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഈവനിങ് ഒരു കോഫി, പിന്നെ നൈറ്റ് ഡിന്നർ, ഇതെല്ലാം ചേർന്ന് ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് പെർ ഡേ വരുന്നത്. അപ്പോൾ ഏട്ടനും ഞാനും ആയതുകൊണ്ട് നാനൂറ് രൂപ. ഇതൊക്കെ വെച്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തോട്ടോ. എനിക്കിപ്പോൾ ഒരു കറക്റ്റ് എക്സാക്ട് എമൗണ്ട് പറയാൻ പറ്റില്ല, കാരണം ഓരോരോ ആൾക്കാർ ഓരോ അസുഖം കൊണ്ട് വരുന്നതാണ്. അവർക്കൊക്കെ ട്രീറ്റ്മെൻറ്റ് രീതികൾ വ്യത്യസ്തമായിരിക്കും. ഇവിടെ ട്രീറ്റ്മെൻറ്റ് അല്ലാതെ ഈ കർക്കിടക ഉഴിച്ചിലിന് വരുന്നവരുണ്ട്. അതുപോലെ ഈ പ്രസവരക്ഷ, എൻ്റെ ചേച്ചിക്ക് പ്രസവരക്ഷ ചെയ്തത് ഇവിടുന്ന് തന്നെയാണ്. അതും പല പാക്കേജ് ഉണ്ട് കേട്ടോ. ചേച്ചി പോയി വരികയായിരുന്നു, ഇവിടെ അടുത്തായതുകൊണ്ട് ചേച്ചി പോയി വന്നാ ചെയ്തത്. ഇപ്പം എൻ്റെ ഫ്രണ്ട് കഴിഞ്ഞ ദിവസം ഇവിടെ പ്രസവരക്ഷയ്ക്ക് അഡ്മിറ്റായി. അവൾക്ക് ഏഴ് ദിവസത്തെ ഇതായിരുന്നു. അതിന് അവൾക്ക് പാക്കേജ് ആയത് ട്വൻറ്റി സിക്സ് തൗസൻഡ് ആണ്. അത് ഇതുപോലത്തെ അല്ല, വലിയ റൂമാണ്, വലിയ ബെഡാണ്, കുഞ്ഞിന് കിടക്കാനുള്ള തൊട്ടിൽ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുമാത്രമല്ല ഓരോർക്കും ഓരോ ഡയറ്റ് ഫുഡാണ് ഓരോ അസുഖത്തിനനുസരിച്ച്. ഇപ്പോൾ അവർക്ക് പ്രസവരക്ഷയാണല്ലേ, നല്ല ഹെൽത്തി ഫുഡാണ്. പാല്, മുട്ട പുഴുങ്ങിയത്, പഴം പുഴുങ്ങിയത്, അങ്ങനെ കറക്റ്റ് അവരുടെ ഡയറ്റൊക്കെ നോക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ആർക്ക് ആർക്കെങ്കിലും ഇപ്പോൾ ഒട്ടും മാറാത്ത അസുഖങ്ങൾ വെച്ച് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കുക, ഡോക്ടറെ കാര്യങ്ങൾ പറയുക. ഇപ്പോൾ ദൂരത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഡോക്ടർ വാട്സപ്പ് നമ്പർ തരും. വാട്സപ്പിൽ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഡോക്ടർ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് ട്രൈ ചെയ്ത് ഒരു റിസൾട്ടും ഇല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഡോക്ടറെ വിളിക്കുക, ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നമ്പർ നിങ്ങൾ ഓ പറയാൻ മറന്നുപോയി, ഇത് കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ആഞ്ജനേയം ആയുർവേദ ഹോസ്പിറ്റലാണ് കേട്ടോ. ശരിക്കും പാടിച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ക്ലിനിക്ക് വരിക. അവിടെയാണ് ഡോക്ടർ ഡെയിലി അവിടെ നോക്കുന്നുണ്ട് പേഷ്യൻസിനെ. ഈ ഒരു സ്ഥലം മച്ചി എന്ന് പറയും. ഇവിടെ അഡ്മിറ്റ് മാത്രമേ എടുക്കുകയുള്ളൂ, അഡ്മിറ്റ് ആയവർ മാത്രമേ ഇങ്ങോട്ട് വരുള്ളൂ കേട്ടോ. അവിടെ ജസ്റ്റ് ക്ലിനിക്കാണ്. ആഞ്ജനേയം ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഡയറക്ഷനും നമ്പറും ഒക്കെ കിട്ടും. ഒന്ന് ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെന്താ, അത്രയേ ഉള്ളൂ. ഞങ്ങൾക്കിന്ന് പതിമൂന്ന് ദിവസമായി. ഇനി ഒരു രണ്ട് ദിവസത്തിൽ ഞങ്ങളും ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റും കഴിയും. ഭയങ്കര വ്യത്യാസമുണ്ട്. എന്താ പറയുക, അന്നത്തെ വീഡിയോയിൽ കണ്ടപ്പോൾ തന്നെ എന്നെ കുറച്ചൊരു പ്രശ്നമായിരുന്നല്ലോ. കഴുത്ത് റൊട്ടേറ്റ് ആവുമെങ്കിലും ഭയങ്കര ഒരു ആ ഒരു പെയിൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തേക്ക് ഇതാ ഇപ്പോൾ ഒരു പെയിനില്ല, കിടക്കാൻ പ്രശ്നമില്ല, കഴുത്ത് തിരിക്കാൻ പ്രശ്നമില്ല, സ്വന്തം കുളിക്കാനാണെങ്കിലും ടോയ്ലറ്റ് പോകാനാണെങ്കിലും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. എല്ലാം ശരിയായി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വേറെ എന്തെങ്കിലും പറയണ്ടോ കേട്ടാ?
കളരിയിലെ
ആ അത് വിട്ടുപോയി. അത് ഞാനും പോയിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് തണുപ്പടിക്കണ്ട, അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് സമയത്ത് അവരങ്ങനെ പുറത്തിറങ്ങണ്ടെന്ന് പറയും. എൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കളരിയുണ്ട്. ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് കളരി കളരി അഭ്യസിക്കാൻ അവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഡോക്ടർ തന്നെയാണ് കളരി ചെയ്യുന്നത്.
ഡോക്ടർ തന്നെയാണ്.
അതേപോലെ തന്നെ ഡോക്ടറിൻ്റെ കീഴെ വേറെ ശിഷ്യന്മാരുണ്ട്, അവരാണ് ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് കേട്ടോ. എല്ലാ ദിവസവും അഞ്ചര തൊട്ട് ആറര വരെ അവർ കളരി അഭ്യസിക്കുന്നുണ്ട് കുഞ്ഞുങ്ങൾ. അതേപോലെ തന്നെ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും നൈറ്റ് എട്ടരക്ക് ഡോക്ടർ തന്നെ അവിടെ കളരിയിൽ പൂജയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. നമുക്കതൊക്കെ പോയി കാണാം. ഏട്ടൻ വെറുതെ ഇരിക്കുമ്പോൾ ഡോക്ടർ വിളിച്ച് അവിടെ പോകാറുണ്ട്. പക്ഷേ എനിക്ക് തണുപ്പടിക്കണ്ട, പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ വല്ലാത്തൊരു അറ്റ്മോസ്ഫിയറിൽ ഭയങ്കര ഒരു മനസ്സിനൊരു നല്ലൊരു ഇത് തരുന്നൊരു ഇടമാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് സേഫായിട്ടിരിക്കുക. Tata, bye bye.